ഏത് പൂമ്പാറ്റയാണ് ഉറുമ്പിൻ്റെ കൂട്ടിൽ പ്യൂപ്പയായി കഴിയുന്നത്? Miami blue, Alkan blue, monarch, മയിൽശലഭം. ഉത്തരം ആൽക്കൻ ബ്ലൂ. മണ്ണിനടിയിൽ ഉറുമ്പിൻ്റെ കൂട്ടിൽ 23 മാസം വരെ പ്യൂപ്പയായി ജീവിക്കുന്ന ഇവ പ്രായപൂർത്തിയായ ശലഭങ്ങളായി പ്യൂപ്പയിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഭാരം 100 മടങ്ങ് വരെ വർദ്ധിച്ചിരിക്കും. സിംഹം ഭക്ഷണത്തിനായി കൊല്ലാത്ത മൃഗമേത്? കലമാൻ, കുരങ്ങ്, കഴുതപ്പുലി, നരി. ഉത്തരം കഴുതപ്പുലി. കഴുതപ്പുലി ഒരിക്കലും സിംഹത്തിന് പൂർണ്ണമായ ഭക്ഷണമല്ല. കാരണം ഹൈനയുടെ മാംസം വളരെ പോഷകഗുണമുള്ളതല്ല. അതിനാൽ സിംഹം ഒരു കഴുതപ്പുലിയെ കൊന്നാലും അത് അധികം തിന്നുകയില്ല. തൻ്റെ ശത്രുക്കളെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്ന മൃഗമേത്? ആന, മുതല, നീർനായ, കങ്കാരു. ഉത്തരം കങ്കാരു. ശത്രുക്കൾ പിന്തുടരുകയാണെങ്കിൽ കങ്കാരു അതിനെ മുക്കിക്കൊല്ലാൻ ശ്രമിക്കും. ഇത് വേട്ടക്കാർക്കെതിരെ പ്രതിരോധമായി പരിണമിച്ച ഒരു സഹജമായ പെരുമാറ്റമാണ്. ഏറ്റവും കുറച്ച് ഓർമ്മശക്തിയുള്ള മൃഗമേത്? Baboon, chimpanzee, giraffe, sloth. ഉത്തരം ചിമ്പാൻസി. ചിമ്പാൻസികൾക്ക് ശരാശരി 20 സെക്കൻഡ് ഹ്രസ്വകാല മെമ്മറി സ്പാനാണ് ഉള്ളത്. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? ഹിന്ദി, തെലുങ്ക്, അറബിക്ക്, ഉറുദു. ഉത്തരം ഉറുദു. ഉറുദു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഔദ്യോഗിക ഭാഷയായി. കമ്പനി ഭരണകാലത്ത് വടക്കേ ഇന്ത്യയിലുടനീളം പേർഷ്യൻ ഭാഷയ്ക്ക് പകരമായി ഉപയോഗിച്ചിരുന്നു. ഫ്രിഡ്ജിലെ വെള്ളം തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് ഏത്? Sulphur, hydrogen, ammonia, nitrogen. ഉത്തരം അമോണിയ. വെള്ളം തണുപ്പിക്കാൻ റെഫ്രിജറേറ്ററിൽ അമോണിയ വാതകം ഉപയോഗിക്കുന്നു. വാതകം കംപ്രസ് ചെയ്യുമ്പോൾ അത് ചൂട് പുറന്തള്ളുകയും അത് വികസിക്കുമ്പോൾ അത് താപം ആഗിരണം ചെയ്യുന്നു. അതുവഴി തണുപ്പുണ്ടാകുന്നു. ശരീരം നിർമ്മിക്കുന്ന ഏക വൈറ്റമിൻ ഏത്? Vitamin A, vitamin B, vitamin D, vitamin K.
ഉത്തരം vitamin D. Vitamin D sunshine vitamin എന്നും അറിയപ്പെടുന്നു. കാരണം ഇത് സൂര്യന്റെ സഹായത്തോടെ ശരീരം നിർമ്മിക്കുന്നു. മനുഷ്യരുടെ സ്വകാര്യ ഭാഗം മണപ്പിച്ച് മാനസിക അവസ്ഥ മനസ്സിലാക്കുന്ന വളർത്തുമൃഗം ഏത്? നായ, പൂച്ച, പശു, മുയൽ. ഉത്തരം നായ. നായ മണം പിടിക്കുന്നത് ഒരു പശ്ചാത്തല പരിശോധന പോലെയാണ്. നായയ്ക്ക് ഒരാളുടെ സ്വകാര്യ ഭാഗത്തെ മണം പിടിച്ച് അവരുടെ പ്രായം, ലിംഗഭേദം, മാനസികാവസ്ഥ എന്നിവ ഉൾപ്പെടെ ധാരാളം വിവരങ്ങൾ ശേഖരിക്കാനാകും. പാമ്പ് കടിയേറ്റാൽ ആദ്യം ഓർക്കേണ്ടതെന്ത്? പാനിക്കാകരുത്, മുറുക്കി കെട്ടുക, മുറിവ് കഴുകുക, വൈദ്യസഹായം തേടുക. ഉത്തരം പാനിക്കാകരുത്. പാമ്പ് കടിയേറ്റാൽ ആദ്യം ഓർക്കേണ്ടത് പാനിക് ആവാതിരിക്കുക എന്നതാണ്. പാനിക്കായാൽ ശരീരത്തിൽ രക്തഓട്ടവും ഹൃദയമിടിപ്പും കൂടുകയും അത് വിഷം ശരീരത്തിൽ ഉടനീളം പെട്ടെന്ന് വ്യാപിക്കാൻ കാരണമാകുകയും ചെയ്യും. ആനപ്പിണ്ടത്തിൽ നിന്നുണ്ടാക്കുന്ന കോഫി പൗഡർ ഏത്? ബ്ലാക്ക് ഐവറി, സിവെറ്റ്, മങ്കൂസ് കാപ്പി, ലുവാർക്ക്. ഉത്തരം ബ്ലാക്ക് ഐവറി. ആനകൾ കഴിക്കുകയും അവയുടെ അവശിഷ്ടത്തിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന അറബിക്ക കാപ്പിക്കുരുവിൽ നിന്ന് നിർമ്മിക്കുന്ന ഒരു ബ്രാൻഡാണ് ബ്ലാക്ക് ഐവറി. കാപ്പിയുടെ രുചിയെ ആനകളുടെ ദഹന എൻസൈമുകൾ സ്വാധീനിക്കുന്നു. എൻ്റെ ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് കൂടുതൽ. അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.